Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നമ്മുടെ യഹിയക്കുട്ടൻ്റെ എയ്ത്ത് happybirthday ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിൽ സെലിബ്രേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഇന്ന് ഞങ്ങൾ വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. നേരെ വന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കുറേ കാലമായിട്ട് ഞാനത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വീഡിയോ. വേറൊന്നുമല്ല, അപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് വീഡിയോയിലൂടെ കമൻറ്റ് ഇടുന്നുണ്ട്, അല്ലാതെ നേരിട്ട് കാണുമ്പോഴാണെങ്കിലും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രഗ്നൻസി ടൈമിൽ അറിഞ്ഞിരുന്നില്ലേ യഹിയാക്ക് autism ആണെന്നുള്ളത്. പ്രഗ്നൻസിയിൽ autism ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. അങ്ങനത്തെ ടെസ്റ്റുകളുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അവൈലബിൾ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പല ഓട്ടിസവും റേസ് ചെയ്യുന്നത് നമ്മൾ പ്രസവം കഴിഞ്ഞിട്ടാണ്, ഡെലിവറി കഴിഞ്ഞിട്ടാണ് പല ഓട്ടിസവും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത്. ഏതായാലും ഞങ്ങളുടെ രണ്ട് കുട്ടികളെയും കൺസീവ് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഥവാ അങ്ങനെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ പോലും നമ്മളതിനെ ഒന്നും ചെയ്യാനായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൈറ autism ആയതുകൊണ്ട് തന്നെ അടുത്ത കുട്ടിക്ക് നല്ലൊരു ശതമാനം autism വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ജനറ്റിക്കൽ ഇഷ്യൂ ഉണ്ട്. സൈറായെ കൺസീവ് ചെയ്ത് ടൈമിൽ നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷെ മോനെ കൺസീവ് ചെയ്യുന്നതിന് മുന്നേ ഞാനും ഹസ്ബൻഡും കാരിയോടൈപ്പ് ചെയ്തിരുന്നു. അപ്പം നമുക്ക് ജീൻ മ്യൂട്ടേഷൻ വേരിയേഷൻ ഉണ്ടായിരുന്നു. അന്നും നമ്മളോട് എക്സ്പേർട്ടുകളായിട്ടുള്ള ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരിക്കലും ജീനിലുണ്ടാകുന്ന വേരിയേഷൻ നമുക്ക് I V F ഒക്കെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടൊന്നും മാറത്തില്ല. എത്ര നല്ല ക്വാളിറ്റിയുള്ള സ്പേം എടുത്തിട്ടായിരുന്നാലും ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമുക്കതൊരിക്കലും മാറിക്കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് autism ഒരിക്കലും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മളോട് ഡോക്ടർ പറഞ്ഞത്. ഇനി അങ്ങോട്ട് ചിലപ്പോൾ അതിനൊക്കെ റെമഡീസ് ഉണ്ടായിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മോൻ നമുക്ക് വളരെ ബ്ലെസ്സിങ് ആയിട്ടുള്ള കുട്ടിയാണ്. വളരെ പ്രൗഡോടുകൂടി നമ്മൾ നമ്മളെ മോനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുറവുകൾ അവർക്കുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ കഴിവുകളും അവർക്കുണ്ട്. അപ്പോൾ അവരെ തിരിച്ചറിയാനും സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കഴിയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു വാപ്പ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളെ കുട്ടികളെ റേസ് ചെയ്തുകൊണ്ട് വരാൻ മാക്സിമം നമ്മളെ കഴിയുന്ന വിധം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടി ഞങ്ങളൊരു സ്കൂൾ വരെ സ്റ്റാർട്ട് ചെയ്തു. അതിലിപ്പോൾ കുറേയധികം കുട്ടികളുണ്ട്. അവരെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു ലൈഫായിട്ട് ഞങ്ങളുടെ ലൈഫിനെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്കും വേണം. അപ്പോൾ മുന്നോട്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ ട്രെയിനിങ് വീഡിയോസും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പോസിറ്റീവായിട്ടുള്ള സകല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എഫേർട്ട് മുഴുവനായിട്ട് ഞങ്ങൾ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാം, അവരുടെ ചേഞ്ചസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel, sorry please subscribe our channel. അല്ലേ മോനെ?
യഹ്യ ഇപ്പം പാടുന്ന പാട്ട് ഞങ്ങളുടെ സ്കൂളിലെ പ്രെയറാണേ, എവറിത്തിങ് I am. അത് വേറെ ഇപ്പം ഭാഷയൊക്കെ ആയി മാറിയിരിക്കുകയാണ്. ഉമ്മി സംസാരിച്ചോട്ടെ, ഉമ്മി സംസാരിച്ചോട്ടെ കേട്ടോ, പിന്നെ പാടാം. ഓക്കെ, യഹ്യക്കുട്ടന് ഇഷ്ടമാണേൽ യഹ്യക്കുട്ടൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ്. ബ്ലോക്കിസ് കൊടുത്തേ. Okay, very good.